കേരളം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുവാനുള്ള കരുത്തുള്ള സമുദായമാണ് SNDP എന്നും എന്നാൽ SNDP പ്രവർത്തകർ സംഘടിതരല്ല എന്നും ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. മറ്റുള്ള സമുദായക്കാർ സംഘടിതമായി നിന്ന് അവരുടെ സമുദായത്തിൽപ്പെട്ടവരെ വിജയിപ്പിക്കുമ്പോൾ നമ്മൾ ആനയുടെ വലിപ്പമറിയാതെ ആനക്കാരനാൽ നയിക്കപ്പെടുന്നവരാകുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഞാനും ഒരു പള്ളിയാണ്, വെള്ളാപ്പള്ളി. പക്ഷെ കുരിശില്ലാത്ത പള്ളിയായിപ്പോയെന്ന് മാത്രമേ ഉള്ളൂ. അവിടെ എല്ലാം ഇവരെല്ലാം ലക്ഷക്കണക്കിന് രൂപ കൊടുത്തിട്ടില്ലേ? ഒരു കല്ല് പെൻസിൽ ഇവിടുത്തെ MLA കൊടുത്തിട്ടുണ്ട്, MP കൊടുത്തിട്ടുണ്ട്, ആരെങ്കിലും നാട്ടുകാർ കൊടുത്തിട്ടുണ്ട്. എങ്ങനെ നമ്മൾ വളരുമെന്നാ പറയുക? ഈ രാജ്യത്തിൻ്റെ സമ്പത്തുകൾ വരുന്നപ്പോൾ തന്നെ അത് ന്യൂനപക്ഷമെന്ന പേരിൽ പറഞ്ഞുകൊണ്ട് ഇതെല്ലാം ഹൈജാക്ക് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ ഈ ഭൂരിപക്ഷ സമുദായം എന്ന് പറയുന്നത് നമുക്ക് എന്ത് കിട്ടുന്നു? രാഷ്ട്രീയ നീതി കിട്ടുന്നുണ്ടോ? വിദ്യാഭ്യാസ നീതി കിട്ടുന്നുണ്ടോ? സാമ്പത്തിക നീതി കിട്ടുന്നുണ്ടോ? ഇവിടെ തന്നെ സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോൾ തന്നെ എങ്ങനെയാണ് നോക്കുന്നത്? അവിടെയൊന്നും ഭൂരിപക്ഷ സമുദായത്തിൻ്റെ തല എണ്ണാറില്ല. ന്യൂനപക്ഷത്തിൻ്റെ തല എണ്ണുമ്പോൾ 25% ഉള്ളെങ്കിലും അവർക്കാണ് സീറ്റ്. നമ്മളെല്ലാം ഔട്ട്. എന്താണ് ഔട്ടാകാൻ കാരണം? അവർ സംഘടിതമായി വോട്ട് ബാങ്കായി നിൽക്കുന്നു. നമ്മൾ സംഘടിതരല്ല, വോട്ട് ബാങ്കല്ല. നമ്മളെല്ലാം ഒന്നായി നിന്നിരുന്നെങ്കിൽ കേരള രാഷ്ട്രീയത്തിൽ കേരളം ആരെന്ന് ഭരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള ശക്തി നമുക്കുണ്ട്. പക്ഷേ ശക്തിയുള്ളവൻ എല്ലാമുള്ളവൻ ശക്തി ചെയ്യുന്ന സർവകീയർ ശക്തരാകാൻ നാം സംഘടിക്കണമെന്ന് പറഞ്ഞ സഹോദരൻ അയ്യപ്പൻ്റെ വാക്കുകൾ നമ്മൾ കേട്ടോ. മറ്റു സമുദായങ്ങൾ അത് ഹൃദയം കൊണ്ട് സ്വീകരിച്ചു. ഇന്ന് ജാതിയില്ല മതമില്ല എന്ന് പറഞ്ഞാൽ പോലും ഇന്ന് ജാതി മതം മാത്രം നോക്കിയല്ലേ സ്ഥാനാർത്ഥികളെ നിർത്തുന്നത്. സ്ഥാനാർത്ഥിയുടെ പേര് ഒന്നും തിരക്കാതെ ജാതി. ഇന്നാണെങ്കിൽ ഏത് ജാതിയാണ് അതാണെങ്കിൽ ഞാൻ വോട്ട് ചെയ്യൂ എന്ന് പറയുമ്പോൾ ജാതി ചിന്ത മറ്റെന്നത്തെക്കാളും വളരെ കൂടി നിൽക്കുന്നൊരു കാലഘട്ടമായി ഇപ്പം മാറി. പണ്ടൊന്നും ഇത്രയില്ലായിരുന്നു. ഇന്ന് ഇന്ത്യയിൽ, കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഇന്ത്യയിലും ലോകത്ത് പോലും ജാതിയുടെ പേരിൽ വലിയ മത്സരങ്ങളും യുദ്ധങ്ങളും നടക്കുന്നു. ഓരോന്നൊന്നിനെ വിഴുങ്ങാൻ വേണ്ടി. അവരെല്ലാം അവരുടെ സാമുദായിക ശക്തി സമാഹരണത്തിലൂടെ മാത്രമേ സാമൂഹ്യ നീതി നേടാൻ സാധിക്കുന്നുള്ള ആ വിചാര വികാരത്തോടുകൂടി അവർക്കെല്ലാം സമുദായ ബോധമുണ്ട്. ആ സമുദായ ബോധത്തോടുകൂടി ഒന്നിച്ചു നിന്നുകൊണ്ട് അവരുടെ ആളുകളെ അവർ ജയിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ മഹാഭൂരിപക്ഷം വരുന്ന നമ്മൾക്ക് ആനയുടെ വില അറിയാതെ ആനക്കാരനാൽ നയിക്കപ്പെടുന്ന ഒരു വിഭാഗമായി ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായം മാറി വർത്തമാനകാലത്തെന്നുള്ളതല്ലേ നേരെ.